ദൈവവിശ്വാസിയല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ മര്യാദ പുരുഷോത്തമനായ രാമനെ കുറിച്ച് ലൈക്ക് ഞാൻ എന്നെ കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ജയ് ശ്രീരാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ മാത്രമാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, വേടൻ ലേറ്റസ്റ്റ് ആയിട്ട് രംഗത്തെത്തിയത് ഭഗവാൻ ശ്രീരാമനെ തന്നെ അപമാനിച്ചുകൊണ്ടാണ്. നമ്മുടെ കേരളത്തിലെ, നമ്മുടെ രാജ്യത്തെ, ലോകം മൊത്തമുള്ള ഹിന്ദു വിശ്വാസികളെ അപമാനിച്ചുകൊണ്ട് തന്നെയാണ് വേടൻ രംഗത്തെത്തിയത്. ഇത് റിപ്പോർട്ടർ ചാനലിൽ നടന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂയുടെ ചെറിയ ഭാഗ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ അവതാരകനായിട്ട് എത്തിയിട്ടുള്ളത്, ചോദ്യങ്ങൾ ചോദിച്ച് എത്തിയിട്ടുള്ളത് അരുൺകുമാർ തന്നെയാണ്. അരുൺകുമാറിന്റെ അങ്ങേയറ്റത്തെ നെറികേടും അരുൺകുമാറിന്റെ അങ്ങേയറ്റത്തെ ഇരട്ടത്താപ്പും നമുക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പായിട്ട് വേടനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഈ വേടൻ പറയുന്നുണ്ടല്ലോ, ജയ് ശ്രീരാം വിളിക്കുന്നത് ആളെ കൊല്ലാനാണ് എന്ന രീതിയിൽ. എവിടെയാണ് നിങ്ങൾ ഈ ജയ് ശ്രീരാം വിളിച്ചിട്ട് ആളെ കൊല്ലാൻ ഇവിടുത്തെ വിശ്വാസികൾ രംഗത്തെത്തിയത് നിങ്ങൾ കണ്ടിട്ടുള്ളത്? ഈ ജയ് ശ്രീരാം വിളിച്ചതാണോ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം? എന്താണ് നിങ്ങൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്? ഇവിടെ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികള് അവരുയർത്തിയ മുദ്രാവാക്യം എന്തായിരുന്നു? അള്ളാഹു അക്ബർ അല്ലെ? ആ അള്ളാഹു അക്ബർ ഈ വിളിച്ചുകൊണ്ട് ആ അള്ളാഹു അക്ബർ വിളിക്കുന്നവർ കൊല്ലാനാണ് എന്ന് വേടന് പറയുന്നുണ്ടോ? ഇല്ല. ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ ഒരുപാട് യുക്തിവാദികളായിട്ടുള്ള ആളുകളുണ്ട്, സ്വതന്ത്ര ചിന്തകരായിട്ടുള്ള ഒരുപാട് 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 ആളുകളുണ്ട്. അവരൊക്കെ തന്നെ ചെയ്യുന്നൊരു മാന്യതയുണ്ട്. അതായത് എല്ലാ മതങ്ങളെയും അവർ ഒരുപോലെ വിമർശിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ വേടൻ ഇവിടെ എന്താ ചെയ്യുന്നത്? ഹിന്ദു സമുദായത്തെ, അതായത് ഹിന്ദു മതവിശ്വാസികളെ അപമാനിക്കുക, അതിലൂടെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളെ സുഖിപ്പിക്കുക മാത്ര ലക്ഷ്യം. ഇവിടെ ജയ് ശ്രീരാം വിളിച്ചാൽ ആളെ കൊല്ലുമെന്ന് പറയുന്ന ഈ വേടൻ എന്തുകൊണ്ടാണ് നമ്മുടെ കേരളം, നമ്മുടെ നാട്, നമ്മുടെ രാജ്യം, ലോകം തന്നെ നേരിടുന്ന ഭീഷണിയെ കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത്? ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളെ എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യ, അത് ബോധമുള്ള സാധാരണ മുസ്ലിങ്ങൾ പോലും ഉൾക്കൊള്ളുന്നതാ. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ് നമ്മുടെ രാജ്യത്ത് പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത്. 26 പേരെയാണ് അവര് കൊലപ്പെടുത്തിയത്. അത് കഴിഞ്ഞിട്ട് ദിവസങ്ങൾ കഴിയുന്നുള്ളൂ. എന്നിട്ടും അള്ളാഹു അക്ബർ വിളിച്ചതിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ വേടനില്ല. വേടനൊരക്ഷരം മിണ്ടാനില്ല. അല്ല വേട, നമ്മുടെ കേരളത്തിലല്ലേ പ്രവാചകൻ മുഹമ്മദ് നബിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചതിന് കൈവെട്ടിയത്? ആ കൈവെട്ടിയ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ പോലും വിളിച്ച മുദ്രാവാക്യം ഏതാ? അതെന്തുകൊണ്ടാണ് വേട തനിക്കത് ഓർമ്മയില്ലാത്തത്?
ഇവിടെ ലോകം മൊത്തം സിറിയ, യമൻ, അഫ്ഗാനിസ്ഥാന്, ഇങ്ങനെ രാജ്യം, പാകിസ്ഥാന്, സിറിയ, ഇറാഖ്, ഇങ്ങനെ ലോകത്തെത്ര രാജ്യങ്ങള് ഈ ഒരു മുദ്രാവാക്യങ്ങൾ കൊണ്ട് അവിടുത്തെ സാധാരണക്കാര് ബുദ്ധിമുട്ടുന്നുണ്ട്. എത്ര എത്ര സാധാരണക്കാര് ഈ പറയുന്ന സിറിയക്കെതിരെ, ഈ പറയുന്ന യമനെതിരെ, ഈ പറയുന്ന സകല സ്ഥലങ്ങളിലെയും ഭീകരവാദത്തിനെതിരെ അറബ് രാജ്യങ്ങള്, അതായത് സൗദി ഭരണാധികാരി ഉൾപ്പെടെയുള്ള ആളുകൾ, ബോധവും വിവരമുള്ള ആളുകൾ രംഗത്തെത്തി വിളിച്ചു പറയുന്നുണ്ട്. അതായത് ഈ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭീകരവാദ സംഘടനകളുള്ളതും ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാ. ഏറ്റവും വലിയ വിളികൾ വരുന്നതും ഇതേ മുദ്രാവാക്യങ്ങൾ തന്നെയാ. അതായത് വേടനൊരു ഒരു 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 ലേശമെങ്കിലും മാന്യത പൊതുസമൂഹത്തോടുണ്ടെങ്കിൽ, നിങ്ങളൊരു വിഷയങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും അത് മനസ്സിലാക്കിയിട്ട് വേണം പറയാൻ. ഇവിടെ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളായിട്ടുള്ള ആളുകളുണ്ട്, മുദ്രാവാക്യങ്ങൾ വിളിച്ച് കൊലപ്പെടുത്തുന്നുണ്ട്, ജിഹാദിസത്തിന് വേണ്ടി പ്രകടനം വിളിക്കുന്നുണ്ട്. ഇതൊക്കെ സാധാരണക്കാരായ മുസ്ലിങ്ങൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. നമ്മളൊക്കെ തന്നെ ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾക്കെതിരെ മുസ്ലിങ്ങൾ തന്നെ രംഗത്തിറങ്ങണമെന്ന് പറയുന്ന ആളുകളാ. വേടനൊക്കെ ഈ കാലഘട്ടത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ടത് ആ ഭീകരതക്കെതിരെയാണ്. വലിയൊരു തലമുറക്ക് മുന്നിലല്ലേ, വലിയ രീതിയിലുള്ള ഒരു പുതിയ തലമുറക്ക് മുന്നിലല്ലേ വേടനൊക്കെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്? എന്തിനാണ് പുതിയ തലമുറയെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? നിങ്ങൾ ആരുടെ കൊട്ടേഷൻ എടുത്തിട്ടാണ് നമ്മുടെ കേരള പൊതുസമൂഹത്തെ തോന്നിയതുപോലെ ഭിന്നിപ്പിക്കാൻ രംഗത്തെത്തിയത്? നിങ്ങൾ ജാതീയതക്കെതിരെ വേണമെങ്കിൽ ആവുന്നത് പോലെ സംസാരിച്ചോളൂ, ഒരു പ്രശ്നവും ഇവിടെ ഇല്ല. പക്ഷെ നിങ്ങൾ കള്ളത്തരങ്ങൾ ഇല്ലാത്ത വിഷയവുമായിട്ട് പൊക്കിപ്പിടിച്ച് നടക്കരുത് എന്നേ നിങ്ങളോട് പറയാനുള്ളൂ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അരുൺകുമാറാണ് അവതാരകന് ഈ ചാനലുമായി ബന്ധപ്പെട്ട്. അരുൺകുമാർ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു, മിണ്ടാതെ അങ്ങ് പോവാ. ഭഗവാൻ ശ്രീരാമനെ അപമാനിച്ചിട്ടോ രാജ്യത്ത് ലോകത്തെ കോടിക്കണക്കിന് മതവിശ്വാസികളെ അപമാനിച്ച് ഒരുത്തൻ മുമ്പിലിരുന്ന് തോന്നിവാസം വിളിച്ചു പറഞ്ഞിട്ടോ അരുൺ എന്തുകൊണ്ടാ ഒരക്ഷരം മിണ്ടാതെ അത് കേട്ടു നിന്നത്? താനല്ലടോ അരുണ്, പഹൽഗാമിൽ ഭീകരാക്രമണം നടന്ന സമയത്ത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണെന്ന് പോലും പറയാതെ ഭീകരവാദികൾ എല്ലാത്തിലുമുണ്ട്. എന്നിട്ട് ആ മതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ എടുത്തുയർത്തിയിട്ട് നമ്മൾ ഐക്യത്തിൽ പോവണമെന്ന് പറഞ്ഞ് നാവെന്തേ അരുണെ പൊങ്ങാതിരുന്നത്? എവിടെ പോയടോ തന്റെ നാവ്? താനല്ലായിരുന്നു ഏറ്റവും കൂടുതൽ ഇവിടെ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്ന സമയത്ത് അവിടെ നമ്മൾ ഐക്യമാണ്. അതെ, നമ്മൾ ഐക്യത്തിൽ പോവണം. നമ്മൾ ഭീകരവാദികളെ തള്ളണം, അതിലൊരു തർക്കമില്ല. ഇവിടെ ബോധമുള്ള ആരും തന്നെ എല്ലാ ആളുകൾക്കെതിരൊന്നല്ല, നമ്മളൊക്കെ തന്നെ ഈ പറയുന്ന ഭീകരവാദികൾക്കെതിരെ. ഈ അരുണൊക്കെ അങ്ങേറ്റത്തെ ഉളുപ്പില്ലായ്മയാ ചെയ്ത്. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ സമയത്ത് ഐക്യം വേണം, നമ്മളത് അംഗീകരിക്കുന്നു, ഐക്യം വേണം. പക്ഷെ അതേ നാവ് ഇതുപോലെ തോന്നിവാസം പറയുന്ന ആളുകൾക്ക് മുന്നിലും തുറക്കാത്തത് എന്തുകൊണ്ടാണ്? സകല ആളുകളും ബോധത്തിൽ ചിന്തിക്കണം. വേടനോട് പറയാനുള്ളത്, വേടന് ഈ പറയുന്ന ഹിന്ദു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ പറഞ്ഞതുകൊണ്ട് ഇവിടെ സമാധാന അന്തരീക്ഷത്തിൽ നിങ്ങൾക്ക് ജീവിച്ചു പോവാം, ഒരാളും നിങ്ങളുടെ മേലേക്ക് ചാടി വീഴൂല. അങ്ങനെ ഒരു ചരിത്രവും ഈ രാജ്യത്തില്ല. അതേ സമയത്ത് നിങ്ങൾ മുഹമ്മദ് നബിക്കെതിരെ ഒരു ചോദ്യം ചോദിച്ചൊരു വിഷയത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ചോദ്യം പോലും ഭയക്കുന്ന ആളുകളുണ്ട് ഇവിടെ. ഇവിടെ സാധാരണ മുസ്ലിങ്ങളെ സംബന്ധിച്ച്, അതായത് നമ്മളൊക്കെ തന്നെ വിശ്വാസികളായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. നമ്മളൊരു ചോദ്യത്തെയോ ഒന്നിനെയും നമ്മൾ മൈൻഡ് പോലും വെക്കില്ല. കാരണം വിശ്വാസമൊക്കെ ഉള്ളിലാണ് വേണ്ടത്. അതിങ്ങനെ പാടി നടന്ന് പ്രചരിപ്പിക്കാനുള്ളതാണോ? ഒരിക്കലല്ല, ഒരിക്കലല്ല. എല്ലാ മതങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളും അവരൊരു മനസ്സമാധാനത്തിന് വേണ്ടി, ഒരു സമാധാനത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചൊക്കെ മുന്നോട്ട് പോകും. പക്ഷെ ഇവിടെ ഒരു മതത്തിനെതിരെ ചോദ്യം പോലും ചോദിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. വലിയ പ്രശ്നങ്ങള്. അത് ഈ യുക്തിവാദികളായിട്ടുള്ള ആളുകളൊക്കെ പൊളിച്ചെറിഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. യഥാർത്ഥത്തില് ഇതുപോലെ വേടനെ എന്നല്ല, ആര് മതത്തിനെതിരെ പറഞ്ഞാലും മതത്തിനൊന്നും ഒരു ചുക്കില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഒരു പ്രശ്നമില്ല. പക്ഷേ ഇത് ടാർഗറ്റ് ചെയ്ത് തീവ്രവാദികൾക്ക് വേണ്ടി, ജിഹാദികൾക്ക് വേണ്ടി തോന്നിയത് വിളിച്ചു പറഞ്ഞ് നടക്കല് ഈ വേടൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി, കുറച്ച് കാലമായി. ഭഗവാൻ ശ്രീരാമനെ അപമാനിക്കുക, അതേസമയം മറ്റൊന്നിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടൂല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ എന്താണ് വേടനിലൂടെയൊക്കെ ആളുകൾ ലക്ഷ്യം വെക്കുന്നത്? ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയാം. വേടനൊക്കെ ഒരു വലിയ കൊട്ടേഷൻ എടുത്ത് കേരളത്തില് വലിയ ഭിന്നിപ്പുണ്ടാക്കാൻ, അല്ലെങ്കിൽ തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടിയിട്ട് പരമാവധി വാക്കുകൾ ഉപയോഗിച്ച് തന്റെ മാർക്കറ്റ് കൂട്ടിയിട്ട് ഒരു പ്രോഗ്രാമിന് 20ഉം 30ഉം 40ഉം 50ഉം ലക്ഷം രൂപയിലേക്ക് എത്തിക്കാൻ, ഗൾഫ് രാജ്യങ്ങളിൽ പ്രോഗ്രാം കിട്ടാൻ, ജിഹാദികളെ സുഖിപ്പിക്കാൻ കൂടിയാണോ ഇതുപോലെ ഭഗവാൻ ശ്രീരാമനെ അപമാനിച്ചുകൊണ്ട് വേടനൊക്കെ രംഗത്ത് വരുന്നത് എന്നുള്ളത് കൂടെ നമ്മളൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മളൊന്നും ഒരു വിശ്വാസത്തെയോ ഒരു ദൈവങ്ങളെയോ ഒരു തരത്തിലും മോശമാക്കി പറയാത്ത ആളുകളാണ്. അതുകൊണ്ട് നമുക്കൊക്കെ അന്തസ്സിൽ വിളിച്ചു പറയാൻ സാധിക്കും, ഈ ചെയ്യുന്നത് ഊളത്തരമാണ്, നെറികേടാണ് എന്നുള്ളത്. നമ്മൾ ഭീകരവാദത്തെയാണ് എതിർക്കുന്നത്.
ആ ഭീകരവാദത്തെയാണ് വേടൻ എതിർക്കേണ്ടത് എങ്കിൽ നിങ്ങൾ ജയ് ശ്രീരാം മുദ്രാവാക്യം വിളിച്ചതിനെതിരല്ല ആദ്യം ശബ്ദിക്കേണ്ടത്. നിങ്ങൾ ഇവിടെ നമ്മുടെ രാജ്യത്ത് നടന്ന പഹൽഗാം ഭീകരാക്രമണികളെ കുറിച്ച്, ഭീകരാക്രമണം നടത്തിയ ഇസ്ലാമിസ്റ്റ് ഭീകരവാദത്തെ കുറിച്ച് ശബ്ദിച്ചിട്ട് നിങ്ങൾക്കൊക്കെ ഏതൊരു ഭീകരവാദത്തെ കുറിച്ചും ഒരക്ഷരം മിണ്ടാൻ അർഹതയുള്ളൂ എന്നുള്ളത് താങ്കളൊക്കെ അങ്ങ് മനസ്സിലാക്കിക്കോളൂ.